നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ Bigg Boss season 7-ന്റെ ഇന്നലെ നടന്ന എപ്പിസോഡിന്റെ ചെറിയൊരു ആവിഷ്കാരം നമുക്കൊന്ന് കാണാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആര്യൻ ആള് ഭയങ്കര തരികിടയാണ്. ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ട് ആളെന്തുണ്ടായി, ആരും കാണാതെ ആ പ്ലേറ്റ് കഴാണ്ട് അവിടെ കൊണ്ട് തള്ളി വെച്ചു. അതിന്റെ മൂപ്പര് ബാത്റൂമിലേക്ക് പോവുക. ഇത് നോക്കിയിട്ട് തന്നെ നമ്മുടെ ഒരു കുറുക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. ആരാണ്? അനീഷ്. അനീഷ് പറഞ്ഞു, ആര്യ നീ ഇങ്ങോട്ട് വാടാ, നീ എന്റെ പാത്രമല്ലടാ, കിഴി വെച്ച് പോടാ, തിന്നിട്ട് തിന്ന പാത്രം അവിടെ തള്ളി വെച്ച് പോകാനായിട്ട് നിനക്ക് നിന്റെ ഭാര്യയൊന്നുമില്ലല്ലോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നാൾ നീ ഈ കളി കളിച്ചു, ഇനി നടക്കില്ലടാ, കിഴടാ അവിടെ, കിഴടാ നിന്നെ ഞാൻ കിഴിക്കൂടെ നിന്നെ, കിഴടാ നീ, കിഴടാ നീ. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് എന്റെ പാത്രമല്ല, ഞാനല്ല പാത്രം ഞാൻ. അപ്പോൾ അവൻ പറഞ്ഞു, ഇവിടെ ഇത്രയും ക്യാമറകളുണ്ട്, ആ ക്യാമറകളൊക്കെ നിങ്ങൾ വെട്ടിച്ചാലും എന്റെ രണ്ട് കണ്ണിന്റെ ക്യാമറ അത് നിനക്ക് വെട്ടിക്കാൻ പറ്റില്ല. നീയാണ് ഇവിടെ വെച്ച് പോയെന്ന് നിന്നെ എന്നെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക, കിഴടാ അവിടെ എന്ന് പറഞ്ഞു. അവനെ കൊണ്ട് കിഴിച്ച് തന്നെയുള്ളൂ. ഒരു മാസ് സെൻറ്റർ തന്നെയാണ് നമ്മുടെ ഒറ്റയ്ക്ക് പോരാടുന്ന നമ്മുടെ അനീഷിനെ. സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ നല്ലത് കണ്ട നല്ലത് പറയണ്ടേ. ആരിനെ ശരിക്ക് പൊക്കി, അതാണ് കാര്യം. പിന്നെ ഇന്നലത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ബെന്നിക്കും മറ്റുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ കത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഗിസേല് അവിടെ കിച്ചണിൽ ആര് ക്യാപ്റ്റനായാലും അവളുടെ പരിപാടി എന്താ, അവള് ഇവിടെ മലയാളികൾ തിന്നണ ഭക്ഷണം അവൾ തിന്നില്ല. അവൾ ആലു പൊറോട്ടയും അതുപോലെ കുറച്ച് ഉരുളൻകിഴങ്ങ് കിട്ടി അവൾക്ക് മതി. അവൾ എന്തുണ്ടാവും, ആര് ക്യാപ്റ്റനായാലും ആരവിടെ ജോലിക്കാരുണ്ടെങ്കിലും അവരൊക്കെ മാറ്റിക്കൊണ്ട് ഇവള് നേരിട്ട് കിച്ചണിൽ കയറി ഇവള് ആലു പൊറോട്ടയും ഇവളെ ഈ ഉരുളൻകിഴങ്ങും പുഴുങ്ങും. അതാണ് സ്ഥിരം. ഇവളെ വാലാട്ടികളാണല്ലോ അവിടെയുള്ള പാവാട ടീം മൊത്തം. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും അവൾക്കെതിരെ പറയില്ല. ഈ അപ്കറൊന്നും മിണ്ടില്ല ഗിസേലിനെതിരെ. ആരും പിന്നെ ആരിനും കൂടിയുള്ളത് ഇവള് തള്ളി ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ വലിയ രാജ്ഞി റാണി ഒക്കെ ആണ്. നമുക്ക് ഗിസേലിനെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ ചില കാര്യങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിച്ചണിൽ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം കഴിച്ച് അവിടെ ജീവിക്കാൻ പറ്റിയ അവിടെ ജീവിച്ചാൽ മതി. അല്ലാത്തവർക്ക് വേണമെങ്കിൽ ചിക്കനും പൊറോട്ടയും മറ്റുള്ള സാധനങ്ങളൊക്കെ പുറത്ത് കിട്ടും. നിങ്ങൾക്കിടയിൽ കാശില്ലേ, അവിടെ നിന്ന് കിറ്റ് ചെയ്ത് പോരുക, പുറത്ത് പോയി ഇതൊക്കെ കഴിക്കുക. അവിടെ അതാ കിട്ടുള്ളൂ. അവിടെ പരിപ്പും ചപ്പാത്തി കഴിഞ്ഞാൽ അത് കഴിച്ച് അവിടെ ജീവിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതിയല്ലോ. ഈ ഗിസലിൽ ബിഗ് ബോസിൽ പോയിട്ടൊക്കെ പരിചയമുള്ള ആളല്ലേ. എന്നിട്ട് ഇങ്ങനെ ഈ നക്കിത്തരം നാറിത്തരം ചെയ്യുന്ന എന്തിനാ? അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നമ്മുടെ അനു ആണ് ഇതുപോലെ കണ്ടങ്കാളി കയറിയിട്ട് ഭദ്രകാളി തുള്ളി ഓടുന്നത്. പക്ഷേ ഇന്നലെ ആ ഭദ്രകാളി തുള്ളിയത് ആദ്യമായിട്ട് നമ്മുടെ ബെന്നിക്ക് പിടിച്ചില്ല. ബെന്നി ഇത്രയും ദിവസം വരെ മിണ്ടാണ്ട് ഗിസലിനെ ചൂട്ടടിച്ച് നടന്ന ആളാ. വീശിയിട്ട് എന്ത് ചെയ്താലും അപ്പം അതിന് ചൂട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ നടന്ന ആളിപ്പോൾ ഇന്നലെ അങ്ങോട്ട് കണ്ടങ്കാളി കയറി. പറ്റില്ല, എന്റെ കിച്ചണിൽ ഞാൻ ഒരുത്തനും കയറ്റില്ല, ഒരുത്തനും കയറാൻ പാടില്ല, ഒരു അലു പൊറോട്ട ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല, ഞാൻ ഗ്യാസ് തുറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് സമരം തുടങ്ങി.
അപ്പോൾ ഗിസേലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയ പാല് പൊറോട്ടയും കൊണ്ട് മൂപ്പര് അവിടെ നിന്ന് ചാടിപ്പോയി. പക്ഷേ ഇതൊക്കെ മുമ്പേ നമ്മൾ നിർത്തേണ്ടതാണ്. ഒരു ബിഗ് ബോസ് ഷോയിൽ ഒരു പ്രത്യേകമായിട്ടൊരു ഫുഡ് ആർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ജയിലിൽ കിടക്കുന്നവർക്ക് ബിഗ് ബോസ് ഫുഡ് കൊടുത്തായിരുന്നു, ഇപ്പം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സ്പെഷ്യൽ ഫുഡ് ഗിസേൽ ഉണ്ടാക്കാൻ ഞാൻ അത് ഒഴിവാക്കണം. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ നൂറ വരെ പറഞ്ഞിട്ടുണ്ട്, ഇവളെയൊക്കെ ഈ ആര്യനെയൊക്കെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഈ ഗിസേലിൻ്റെ ഷേഡോ ആയി നടക്കുന്നത് കൊണ്ടാണ് ഈ ഗിസേലിൻ്റെ ഷെഡിങ് കഴുകി ബ്രേസിയറും കഴുകി കൊടുത്ത് അതും മണപ്പിച്ച് നടക്കുന്ന ആര്യന് ഒരു സ്ട്രാറ്റജിയും ഇവിടെ ഇല്ല. അവനുള്ളത് എന്താണ്? അവന് ആ ഗിസേലിനെ പിന്നാലെ നടന്നിട്ടുള്ള ഒരു കഴിവ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവ ഇവിടെ ഒരു കളി നടത്തുന്നില്ല, ഒരു മൈൻഡ് ഗെയിം നടത്തുന്നില്ല, ഒരു മണ്ണാങ്കാട്ടിയും ഒരു പിണ്ണാക്കും ചെയ്യാത്തൊരു വ്യക്തിനെ ആര്യൻ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും ആര്യനിതൊന്നും കത്തിയില്ല. ആര്യന് ഈ നിലയ്ക്ക് അങ്ങോട്ട് പോയി ഗിസേലിൻ്റെ പിന്നാലെ മൂടും താങ്ങി ഷഡ്ഡിയും കഴുകി കൊടുത്ത് അതും മണപ്പിച്ച് നടക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ്റെ സമയം കുറച്ച് കഷ്ടകാലമാണ്. ചിലപ്പോൾ അവിടെ നിന്നൊക്കെ തെറിച്ചെന്ന് വരും. നമ്മൾ ഒറ്റയ്ക്ക് ചെന്ന് കളിക്കുക, അവിടെ ചെന്ന് സുഹൃത്തുക്കൾ ഉണ്ടാക്കാണ്ടിരിക്കുക. അവിടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ നോക്കിയ നമ്മുടെ ഷാനവാസിനോട് നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, അനീഷ് പറയുന്നുണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. അനീഷ് പറഞ്ഞു, നിന്നെ എല്ലാ കാര്യത്തിലും നിന്നെ സ്നേഹിക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമാണ്, നീ എന്നെ എത്ര പട്ടി തെണ്ടി കഴുത കാട്ടുപോത്തെന്നൊക്കെ വിളിച്ചിട്ടും ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിക്കുന്നില്ലേ, അതല്ലേ വേണ്ടത് നമുക്ക്. അപ്പോൾ അനീഷ് പറയുന്ന ഒറ്റ കാര്യമുണ്ട്, അതാണ് ബിഗ് ബോസ് കളി. ഞാനിവിടെ വന്ന് നോക്കണത് ചങ്ങാത്തം കൂടാനോ പ്രേമിക്കാനോ മറ്റൊന്നിനല്ല. എന്നെ ബിഗ് ബോസ് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വിട്ടോങ്ങണത് എന്നെ ഇതിൻ്റെ ഉള്ളിൽ മൈൻഡ് ഗെയിം കളി, ഒരു കളിക്കാരനായിട്ട് നല്ല ഗെയിമറായിട്ട് കാണാനാണ് ബിഗ് ബോസിന് ഇഷ്ടം. അതെനിക്ക് ഒറ്റയ്ക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ഒരു ചങ്ങാത്തം വേണ്ട, നിങ്ങളൊന്നും ഞാൻ കണ്ടാൽ പോലും തിരിച്ചറിയില്ല, ഇനിയിപ്പോൾ മോഹൻലാലിനെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല എന്നുള്ളൊരു നിൽക്കുന്ന ഒരു സ്റ്റാൻഡുള്ള ഒരാളോട് നമ്മൾ പിന്നെ എന്ത് ചെന്ന് പറയാൻ? ഈ ഷാനവാസിനൊക്കെ നാണുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നടന്ന ആ അടി, കിച്ചണിൽ നടന്ന നമ്മുടെ ബെന്നി നടത്തിയ പെർഫോമൻസ് കുറച്ചും കൂടി മുമ്പ് നടത്തേണ്ട കാര്യമായിരുന്നു. ഇതാണ് നമ്മളിന്ന് പറയണത്. അതുപോലെ തന്നെ ചെരുപ്പ് ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗുണ്ടായിസം കാണിക്കാനുള്ള സ്ഥലമല്ല, അത് ഗുണ്ടകൾക്ക് വിളയാടാനുള്ള ഒരു സ്ഥലമല്ല. ഒരു ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫാക്ടറിയിൽ സമരം വരിക എന്ന് പറഞ്ഞാൽ അതിന് ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പാലിച്ചിട്ട് കൊണ്ടാണ് ഒരു യൂണിയൻ അവിടെ സമരം നടത്തുക. അതിന് പോലും കഴിവില്ലാണ്ട് അവിടെയുള്ള ആൾക്കാർക്കെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചെരുപ്പ് ഫാക്ടറിയിൽ മുതലാളിയുടെ കാശ് എങ്ങനെ കിട്ടി? ബിഗ് ബോസ് കൊടുത്ത ഡോളറാണ്. ആ ബിഗ് ബോസ് ഒരു പവറും കൊടുത്തിട്ടുണ്ട് നൂറയ്ക്ക്. ആ പവർ നഷ്ടപ്പെടുത്താനുള്ള ഒരു ചെരുപ്പ് ഫാക്ടറിയാണ് ഇത്. ആ കാര്യം എല്ലാം വ്യക്തമായിട്ട് നൂറോട് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞുള്ളതാണ്. ആ പറയണ കാര്യങ്ങൾ നമുക്കും പ്രേക്ഷകർക്കും നൂറയ്ക്കും ബിഗ് ബോസിനും മാത്രം അറിയണ രഹസ്യം. ആതിരോട് പോലും പറയാൻ പാടില്ല, ആതിരോട് കൂടി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആതിരയ്ക്ക് പോലും ഇതിൻ്റെ കളി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ടാസ്ക് വിൻ ചെയ്യാത്തത് കൊണ്ട് നൂറയ്ക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാൻ പോകണം. ഇന്നും കൂടി കളിയുണ്ട്. ആ നഷ്ടങ്ങളുടെ കണക്ക് എത്രയാണെന്നുള്ളത് നമുക്ക് ഇന്നെടുക്കാം, അല്ലാണ്ട് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഒരു കാര്യങ്ങളും മനസ്സിലാക്കാണ്ട് അവിടെ കിടന്ന് തിക്കും തിരക്കും കൂട്ടുക, എല്ലാവരും കൂടി കിടന്ന് അടി കൂടുക, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഗിസേൽ തന്നെ പറയുന്നുണ്ട്, അവൾക്ക് ഈ കക്കൂസ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. കക്കൂസ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവൾ കൈ കാണിച്ചു തരും. ആ കൈ ഉണങ്ങിയിട്ട് ദിവസങ്ങളായി. എനിക്ക് വെള്ളം പത്താൻ പറ്റില്ല, എൻ്റെ കൈ പൊത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് വെള്ളം പറ്റില്ല, എനിക്ക് കഴുകാൻ പറ്റില്ല, എനിക്ക് ക്ലോസറ്റ് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരും, തൂറാനിരിക്കുകയല്ല അതിൻ്റെ മുകളിൽ കയറിയിട്ട്, അപ്പോൾ അത് കഴുകാൻ പറ്റില്ല. അതാണ് ഗിസേലിൻ്റെ കാര്യം. നിങ്ങളെല്ലാവരും ഗിസേലിനെ കുറേ നാളായിട്ട് വാഴ്ത്തി പാടി വാഴ്ത്തി പാടി ആണുങ്ങളൊക്കെ അവൾക്ക് വേണ്ടി ഓശാന പാടി ഇപ്പോൾ എന്തായി? അവളിപ്പോൾ അവിടുത്തെ രാജ്ഞിയായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ട് അവൾക്ക് അത് ചെയ്യാൻ പറ്റില്ല, ക്ലോസ് കയറാൻ പറ്റില്ല, അവൾക്ക് കൈ നനയും എന്ന് പറഞ്ഞുള്ള ഉടായ്പകൾ കാണിക്കുക, കിച്ചണിൽ കയറി ആലു പൊറോട്ട ഉണ്ടാക്കുക, അത് തിന്നുക, മുഖത്ത് എന്തെങ്കിലുമൊക്കെ വെച്ച് തേക്കുക, ഒരു ടവസർ ഇട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതാണ് അവളുടെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം. പക്ഷെ ആ ഒരു സ്വഭാവം നമ്മുടെ മലയാളികൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അവളെ ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ ഒരാൾ പൊന്തി വന്നു. ആരാണ്? ബെന്നി. ബെന്നി ഇതേപോലെ കളിക്കണം. ഇത്രയും നാളായിട്ട് പലരുടെയും പിന്നിൽ നിന്ന് കളിച്ചും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി കളിച്ചും കളിച്ചു ഇരുന്ന ബെന്നി ഇപ്പം ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോൾ നമ്മുടെ അതിന് റെന ഫാത്തിമയും കൂടി കൂട്ടിനുണ്ട്. റെന ഫാത്തിമയും ഇതുപോലെ ഓശാന പാടി നിന്നോർന്നാണ് നമ്മുടെ ആ ടീമിൻ്റെ ഗിസേലിനും ആരിനും വേണ്ടിയിട്ട് ഓശാന പാടി നിന്നോർന്നാണ്. പക്ഷെ ആ ഓശാന പാട്ടൊക്കെ നിർത്തിയിട്ട് നിങ്ങളെപ്പോൾ ഗിസേലിനെയും അവിടെയുള്ള തെറ്റുകളും കുറ്റങ്ങളും വിളിച്ചു പറയാൻ നിങ്ങൾ തയ്യാറാവുക. അങ്ങനെ ചെയ്താൽ ഈ പൊട്ടിക്ക് വയറ്റിലുണ്ടായ പോലെ അനു കിടന്ന് തുള്ളണതല്ല ഗെയിം. അത് ഗെയിമും അല്ല, ഒരു സ്ട്രാറ്റജിയും അല്ല, ഒരു ചുക്കും അല്ല, ഒരു തേങ്ങയും അല്ല. അതുകൊണ്ട് അവൾക്ക് മാക്സിമം കിട്ടി, അവൾ അതോടുകൂടി ഒതുങ്ങി. ഇപ്പം രണ്ടാമത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുക, അതുപോലെ നന്നായി ഗെയിം കളിക്കുക, അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് പ്രേക്ഷകർക്ക് നിങ്ങളോട് ഇഷ്ടം കൂടുക. അല്ലാണ്ട് നിങ്ങളവിടെ പോയിട്ട് അടി കൂടിയിട്ടോ അല്ലെങ്കിൽ കുറേ തെറി തന്തയ്ക്ക് വിളിച്ചുകൊണ്ടോ തള്ളയ്ക്ക് വിളിച്ചുകൊണ്ടോ നിങ്ങളോട് ഞങ്ങൾക്കൊരു പ്രേമം ഉണ്ടാവില്ല, നിങ്ങളോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടിക്കാനോ അല്ലെങ്കിൽ തല്ലുകൂടാനോ അല്ലെങ്കിൽ ഒരാളോട് ഗ്രഡ്ജ് കാണിക്കാനോ അങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല. നിങ്ങളെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കലാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അതൊരു സമൂഹത്തിനുള്ളൊരു മെസ്സേജാണ്. അത് മനസ്സിലാക്കാണ്ട് നിങ്ങൾക്ക് കണ്ടങ്കാളി കയറിയോണ്ടോ നിങ്ങൾ അവിടെ കിടന്ന് തുള്ളിയോണ്ടോ തുണിയില്ലാണ്ട് കിടന്ന് ചാടിയോണ്ടോ ഒന്നും ഒരു കാര്യമില്ല, നിങ്ങൾക്ക് വോട്ടൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിക്കാനാണ് നമ്മൾ പറയണത്. ഓരോ ഗെയിമും ബിഗ് ബോസ് തരുമ്പോൾ അതൊക്കെ നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും സീസൺ നടന്നിട്ട് ഇത്രയും സീസണിൽ ഇതുപോലെയുള്ളൊരു ബുദ്ധിയില്ലാത്ത കഴുതകളെ നമ്മൾ ആദ്യമായിട്ട് കാണാം. പിന്നെ കുറേ കഴുതകളെയും കൂടി പിന്നെയും കയറ്റി തന്നെയാണ് ബിഗ് ബോസ്. അപ്പോൾ നമ്മുടെ അനീഷ് തന്നെ പറയുന്നുണ്ട് ലക്ഷ്മിയോട്, ലക്ഷ്മി നിന്റെ നെയ് പോളീസ് പോകുമെന്ന് പറഞ്ഞിട്ട് കയ്യിലിട്ടുള്ള കുന്ത്രാണം പോകുമെന്ന് പറഞ്ഞിട്ട് നീ പാത്രം കേണില്ല. നീ ഇപ്പോഴും നീ UK നീ നിലത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. നീ ആദ്യം നിലത്തേക്ക് ഇറങ്ങി വാ, നീ ഒരു മലയാളി ആവ്, നീ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽസ് ആവും. അല്ലാണ്ട് നീ ഇപ്പോഴും ആരും കണ്ടാൽ നിനക്ക് കണ്ണി പിടിക്കില്ല, വൃത്തിയെ പിടിക്കില്ല. അതുപോലെ തന്നെ പലരോടും നീ വിചാരിക്കാത്ത രീതിയിലുള്ള സംസാരം സംസാരിക്കും. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഈ നൂറയും ആതിരയൊക്കെ നിങ്ങൾ വിളിച്ച് പറയുന്നത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊക്കെ നീ വിളിച്ച് പറയുന്നത്. അതുപോലെ തന്നെ നീ എവിടെയുണ്ടോ അവിടെ മുഴുവൻ നെഗറ്റീവ് എനർജി നമുക്ക് എല്ലാവർക്കും കിട്ടണത്. അതുകൊണ്ട് നിനക്ക് ബാത്റൂം കഴുകാൻ പറ്റില്ല, അതുപോലെ നിനക്ക് കിച്ചണിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെസൽസിൻ്റെ കാര്യങ്ങൾ പാത്രങ്ങൾ കഴുകാൻ പറ്റില്ല, നിൻ്റെ നെയ് പോളിഷ് പോവും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് UK നിന്ന് നീ ഇവിടേക്ക് ഇറങ്ങി വാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവളോട് പറയണ്ട. അവൾക്കോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് ഈ ചേട്ടോട് കെട്ടി ഈ ചേട്ടോട് കൂടും. അഹങ്കാരം, തലക്കനം, ഇത് അതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ലക്ഷ്മിക്കുക. അതിനെ ഈ വൈൽഡ് കാർഡായിട്ട് കയറ്റിയത് പോലും എന്തിനാന്ന് നമുക്ക് മനസ്സിലാവില്ല. വേറെ രണ്ട് മന്ദബുദ്ധികളെ കയറ്റിയിട്ടുണ്ട്, സാബുമോൻ, അതുപോലെ തന്നെ ഒരു പ്രവീൺ, രണ്ട് ഉണ്ണാക്കന്മാരാ. ഇവരൊക്കെയാണ് ബിഗ് ബോസ് മെറ്റീരിയൽസ്. ഞാൻ ഇപ്പോഴും ബിഗ് ബോസിനോട് പറയണം, ബിഗ് ബോസ് ഒരാളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വിടുമ്പോൾ ആ ആൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കാൻ എത്രത്തോളം കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, സാമർഥ്യമുണ്ട്, എത്രത്തോളം നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഇതിൻ്റെ ഉള്ളിൽ ഒരാളെ കയറ്റി വിടും. അതിന് നിങ്ങളൊരു വർക്ക്ഷോപ്പ് വെച്ചാലും കുഴപ്പമില്ല. സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രമായിട്ട് അവർ വർക്ക്ഷോപ്പ് ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച, പക്ഷേ അതിനനുസരിച്ച് പ്രേക്ഷകർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, അവർ നന്നായി കളിക്കും, നല്ല പെർഫോമറാവും. അങ്ങനെ ഒരു വർക്ക്ഷോപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ നാല് ഇപ്പോൾ കയറ്റിയുള്ള രണ്ടെണ്ണത്തിലെ ഒരു നമ്മുടെ ഒരാളൊഴിച്ച് ബാക്കി എല്ലാം ഊളകളാണ്. എല്ലാം ഒരു ജാതി കൊണച്ച വർത്താനം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ഒരു വർത്തും ചുണ്ണാമ്പും അറിയാത്ത, ചിരിക്കാൻ പോലും വർത്താനം പറയും പോലും അറിയാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് വെച്ചോക്കണത്. എത്രയും പെട്ടെന്ന് ഈ ആഴ്ച സാധുമോനെയും അവനെ പ്രവീണിയൊക്കെ എല്ലാവരും പുറത്താക്കിയിട്ട് ആ ലക്ഷ്മീനെയൊക്കെ എത്രയും പെട്ടെന്ന് പുറത്താക്കുക. അല്ലെങ്കിൽ വലിയ പ്രശ്നക്കാരായിട്ട് മാറും. അവിടെ സമൂഹത്തിൽ നടക്കാത്ത പല കാര്യങ്ങളും അവർ വിളിച്ച് പറയേണ്ട. അവിടെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ അവരവിടെ കിടന്നത് തൊള്ള തോന്നിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെയും കൂടി നൂറ ഫാക്ടറി ഉണ്ട്. ഇന്നത്തോട് കൂടിയിട്ട് നൂറ ഫാക്ടറിയുടെ കട്ടയും പടം മടക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു മുതലാളിയും അതുപോലെ തന്നെ ഒരു നാണിയും മൂനിയും ഇല്ലാത്ത ബ്രിട്ടീഷ് കാലത്ത് മാത്രം ജീവിക്കേണ്ട ഒരു യൂണിയൻ നേതാവും അപ്കറും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഒരു ചെരുപ്പ് ഫാക്ടറി നടക്കും? നമുക്കും കിട്ടണം പണം എന്ന് പറഞ്ഞിട്ട് മുതലാളിനും യൂണിയൻ നേതാവിൻ്റെയും ഒപ്പം നിന്നിട്ട് അവർക്ക് ഡോളർ മാത്രം കിട്ടാൻ കളിക്കുന്ന കുറച്ച് തൊഴിലാളികളും പിന്നെ അങ്ങനെ നടന്നാൽ ഒരു ചെരുപ്പ് ഫാക്ടറി മുന്നോട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ബിഗ് ബോസ് ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.